ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് വന്നിട്ട് ആര്യനെ ശരിക്കും വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ വീട്ടിലേക്ക് തിരിച്ചു വരണം, വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം ഇവിടെ തീരുന്നു വരെ പറയാണ്. അപ്പോൾ ആകാശിന് നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് പറയുന്നത് കേട്ടോ. എന്നാലും ആര്യൻ അതൊന്നും ചെവി കൊള്ളണില്ല. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്കെല്ലാം ഞാൻ കേൾക്കാം, പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മുമ്പിൽ വെച്ച് എന്നെ അച്ഛൻ വിളിക്കട്ടെ, അതങ്ങനെയായാലും മതിയല്ലോ. അങ്ങനെ പറയുമ്പോൾ വീണ്ടും അവർക്ക് ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, പിന്നെ നിന്റെ കാല് പിടിക്കാൻ വന്ന നമ്മളെ വേണം ആദ്യം പറയാനായിട്ട്. എന്തിനാ ഇങ്ങോട്ട് വന്നത് ഇവനെ കാണാനായിട്ട്? ഇവന്റെ കാല് പിടിക്കാനോ? അതിന്റെ വേറെ ഒരാവശ്യമില്ല. ഇവൻ പോണെങ്കിൽ പോട്ടെ എന്നങ്ങ് വിചാരിക്കണം, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. അല്ലാതെ വന്നേക്കണം എല്ലാവരും കൂടെ കാല് പിടിക്കാനായിട്ട്. വന്നേ, നമുക്ക് തിരിച്ചു പോവാം, അവന്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അല്ലെങ്കിൽ തന്നെ നിനക്ക് അമ്മയുടെ ആഗ്രഹം എന്താ നീ ഒന്ന് ചിന്തിച്ചോ. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, അമ്മയുടെ ആഗ്രഹം എനിക്കറിയാം, അമ്മ നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, ഓ പിന്നെ ഭയങ്കര സന്തോഷം തന്നെ, ചേച്ചിയുടെ സന്തോഷം എന്താണെന്ന് ആരും പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നീ കൂടുതൽ വിശദീകരിക്കണ്ട, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് തിരിച്ചു പോവാട്ടോ. പിന്നെ ഈ കാണിക്കുന്ന അഹങ്കാരവും ഈഗോയും ഒക്കെ നീ വെച്ചോണ്ടിരുന്നോ എന്നെല്ലാം പറഞ്ഞ് ഒത്തിരി കുറ്റപ്പെടുത്തിയിട്ടാണ് തിരിച്ചു പോണത്. ആര്യനാണെങ്കിൽ വല്ലാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ആനന്ദ് തിരിച്ച് വന്നിട്ട് പറയുന്നുണ്ട്, ആര്യ സാരമില്ല, നമ്മുടെ വിഷമം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാ, നീ അതൊന്നും കേട്ട് വിഷമിക്കണ്ട, ശരി നീ നിന്റെ ജോലി ചെയ്തോ, ഏട്ടൻ പോവാ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ നിന്ന ഭയങ്കര സങ്കടത്തോടെ കണ്ണ് നിറഞ്ഞ് കരയാണ് ആര്യൻ. ആര്യൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അച്ഛന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇനി തിരിച്ചു പോയി കഴിഞ്ഞാൽ പട്ടിയെ പോലെ ചവിട്ടി തേക്കും എന്നുള്ള കാര്യം നന്നായിട്ട് ആര്യനറിയാം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അച്ഛൻ വന്ന് വിളിക്കട്ടെ എന്നുള്ള വാശി സഹോദരങ്ങൾക്ക് മുമ്പിൽ ഇത്രയും വന്ന് താന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അനുമോൾ ഉൾപ്പെടെ വന്ന് പറഞ്ഞില്ലേ, അത് ആര്യനെ താങ്ങാവുന്നില്ല അപ്പുറമായി കേട്ടോ. അങ്ങനെ ആര്യൻ ഒരു സ്ഥലത്ത് ചെന്ന് നിന്ന് ഒത്തിരി ആലോചിക്കുന്നുണ്ട് എന്താ വേണ്ടതെന്ന്. അപ്പോൾ അമ്മയുടെ സങ്കടവും പോരാഞ്ഞിട്ട് അമ്മ രാത്രി ഞെട്ടി ഉണർന്ന് അച്ഛനെ സ്വപ്നം കണ്ടതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ അച്ഛൻ വന്ന് നിൽക്കണുണ്ടല്ലോ അമ്മയെ കാണാനായിട്ട്, അതെല്ലാം മനസ്സിൽ ഓർത്തെടുത്തു. അപ്പം ഞാനായിട്ട് എന്തിനാ ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കണേ എന്നും പറഞ്ഞ് ആര്യനൊരു പുതിയൊരു തീരുമാനം എടുത്തിട്ടാണ് നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഈ സമയം ഉദയഭാനു അതുപോലെ തന്നെ ശ്രീകലയും കൂടെ ഭയങ്കര ചർച്ചയിലാണ്. എങ്ങനെയെങ്കിലും നമുക്ക് ഗോമതിയെ തിരിച്ച് അവിടെ കൊണ്ടുവരണമല്ലോ, ബാലനാണെങ്കിലോട്ട് പറയണമില്ല, നമുക്ക് ഗോമതിയെ എന്തായാലും വിളിക്കാം എന്നും പറഞ്ഞിട്ട് നമുക്കൊരു അതിന് വേണ്ടിയിട്ടൊരു ഐഡിയ ഉണ്ട്, എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രീദേവിയുടെ ശ്രീവിദ്യയും ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രീദേവിയുടെ അടുത്ത് അമ്മ പറഞ്ഞു, എടി നീ അവിടെ ഒന്ന് വിളിക്കണം, ആനന്ദിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എന്ത് പറയാൻ, അല്ല അമ്മായിയമ്മ അവിടെ ഇല്ലല്ലോ, അങ്ങ് എവിടെയോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയില്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ നീ ഒന്ന് അന്വേഷിക്കണമെന്ന് പറയാം കേട്ടോ. ഇതിനിടയ്ക്ക് ഉദയഭാനുവും പറയുന്നുണ്ട്, അല്ല നമുക്ക് ഇനി അവിടെ വിളിച്ച് അന്വേഷിക്കാന്ന് വെച്ചാൽ അമ്മായിയമ്മയും ഇങ്ങനെ പിണങ്ങി പോയ കാര്യം അറിയണ്ടേ, നമ്മൾ വിളിച്ച് അന്വേഷിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പം നാളൊരു കാലത്ത് നമുക്ക് അവരുടെ മുമ്പിൽ ഒന്ന് തല ഉയർത്തിയൊക്കെ നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലും വേണം എന്നൊക്കെ പറയട്ടോ. അവിടെ എന്ത് പ്രശ്നം ഉണ്ടാവാൻ അമ്മേ എന്നൊക്കെയാണ് ശ്രീദേവി ചോദിക്കുന്നത്. അപ്പോൾ ശ്രീദേവിയോട് പറയടി, നിനക്കെന്തറിയാം, ഈ അമ്മായിമാരൊക്കെ ആദ്യം കാണിക്കണ സ്നേഹമേ ഉള്ളൂ, ആ നമുക്കൊക്കെ ഒരു പെണ്ണ് കിട്ടണം അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കയറി കഴിഞ്ഞാലേ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റം തുടങ്ങും, അതും ഇതുമായി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി ബഹളമായി.
ഒരു കുറച്ച് സമയം ദിവസം കഴിയുമ്പോൾ തന്നെ വിചാരിക്കും ലോകത്ത് ഇതുപോലൊരു നാശം പിടിച്ച തള്ള ഇവരല്ലാതെ ഉള്ളൂ. തിരിച്ച് അവരും വിചാരിക്കും ഇതുപോലൊരു മരുമോള് ഇത് എന്നെ കിട്ടിയത് വലിയ ഇതായിപ്പോയി എന്ന് അവരും വിചാരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ ലോകം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് തകർക്കുക കേട്ടോ. പക്ഷേ ഉദയഭാനു വിട്ടുകൊടുക്കില്ല. അപ്പോൾ ഉദയഭാനുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ വീട്ടിൽ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ നിങ്ങളുടെ അമ്മായിയമ്മ ഇതൊക്കെ തന്നെയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഉടനെ ഉദയഭാനു പറയാ, അതിനെ നീ അതിനെ എന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോടി? ചെന്ന് കയറി 2 ദിവസം കഴിഞ്ഞപ്പോഴേ നിനക്ക് ഷെയർ വേണം പാകം വേണം എന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടില്ലേ? ആണ്ടിലോ സംക്രാന്തിക്കോ പോലെ വല്ലപ്പോഴും എന്റെ അമ്മയൊന്ന് കാണുന്നത്. എന്നാലോ അവരെ മുഖത്ത് നോക്കൊന്ന് ചിരിച്ച് നീ സംസാരിക്കാറുണ്ടോ? വലിയ ഗമ പറയണമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടടിയായി കേട്ടോ. അവസാനം ശ്രീവിദ്യയും ശ്രീദേവിയും പറയുന്നുണ്ട്, മതി മതി, നിങ്ങളെ ഈ തമ്മി തല്ലി ഇപ്പോൾ തുടർന്നാൽ ബാക്കിയെല്ലാം ഇവിടുന്ന് ഞങ്ങളിട്ടറിഞ്ഞിട്ട് ഇറങ്ങി പോകുമെന്ന് പറയുമ്പോൾ അവരങ്ങ് നിർത്തുക കേട്ടോ. എന്നിട്ട് ശ്രീദേവിയോട് നല്ലപോലെ നിർബന്ധിക്കുകയാണ്, നീ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം ആനന്ദിനോട്. അപ്പോൾ ശ്രീദേവി പറയാ, മതി മതി, ഞാൻ അന്വേഷിക്കില്ല എന്ന് പറയുമ്പോൾ ശ്രീകല പറഞ്ഞെടി ഇപ്പോഴേ വിളിച്ച് ചോദിക്കണം, അവരെന്തിനാ പോയേ, എങ്ങനെ എന്താ കാര്യമെന്നെല്ലാം ചോദിക്കണം, എന്നാലേ നീ വലിയതാവുള്ളൂ. അവിടെ ചെന്ന് കയറുമ്പോൾ ഇപ്പോഴേ നിന്റെ പിടിയിലാവണം അവൻ, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുമ്പോൾ ശ്രീദേവി പറയാ, ഭർത്താവിന്റെ വീട്ടിലുള്ളവർ അവരെ മനസ്സിൽ വേദനയെല്ലാം കുത്തി കുത്തി ചോദിച്ചും കുത്തി പറഞ്ഞും വേദനിപ്പിച്ചിട്ടുമല്ല ഒരു മരുമകൾ അവിടെ കയറി വലിയ രാജാവായിട്ട് വാഴേണ്ടത്. അവർ സ്നേഹം പിടിച്ചു പറ്റിയിട്ടാണ്, മനസ്സിലായോ? എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, നിങ്ങളിനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാനത് ചെയ്യില്ല എന്ന് പറയാട്ടോ. അപ്പോൾ തന്നെ ശ്രീവിദ്യ വന്ന് കൈയടിച്ചിട്ട് പറയാം, മിടുക്കി, ഇങ്ങനെ തന്നെ വേണം ചേച്ചി. ഇങ്ങനെയുള്ള ചില അമ്മമാരുണ്ട് പെൺമക്കളെ ഓരോന്നും കുത്തിത്തിരിപ്പും പറഞ്ഞു വിട്ട് അമ്മായി അമ്മയ്ക്കെതിരെ തിരിക്കുന്നത്. ഇതുപോലെ നല്ല മറുപടി കൊടുക്കാൻ പെൺമക്കളുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ചേച്ചി ചെയ്തതാ ശരി, ചേച്ചി ഇങ്ങോട്ട് വന്നേ, നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ ഞാൻ ചേച്ചിക്ക് ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാട്ടോ. ഇവിടെ ഉദയഭാനു ശ്രീകലയും പറയണേ, ഇനിയിപ്പോൾ അവളായിട്ട് എന്തായാലും വിളിക്കില്ല, നമുക്ക് എന്തായാലും വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നേരെ നമ്മൾ ഗോമതീനെ വിളിക്കുക കേട്ടോ. ഗോമതിയാണെങ്കിൽ ശ്രീകലയെ വിളിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു നാണക്കേട് തോന്നുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, എന്തായി കല്യാണ കാര്യങ്ങളൊക്കെ ഗോമതി, അവിടെ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല അതിനിപ്പോൾ എന്റെ വീട്ടിലല്ലല്ലോ, ഇനി പെൺവീട്ടിലല്ലേ അതിന്റെയൊക്കെ കാര്യങ്ങൾ, അവിടെയല്ലേ വിശേഷം എന്ന് ഗോമതി പറയാട്ടോ. അപ്പോൾ അവർ പറയണം, അങ്ങനെയല്ല, ആണിന്റെ വീട്ടിലുണ്ടല്ലോ കല്യാണം, എല്ലാവരെയും വിളിക്കലും ഡ്രസ്സ് എടുക്കലും ഓരോ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ, ഞങ്ങളും ഒന്ന് അങ്ങോട്ട് വരണമെന്നും പറഞ്ഞിരിക്കുകയാണ്. അയ്യോ ഗോമതി ആകെ പെട്ടുപോയി. ആ ബാലൻ എന്ത് ചെയ്യാൻ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗോമതി പറയാണ് കുളിക്കുകയെന്ന്. കുറച്ച് മുന്നേ ബാലനെ ഇവർ വിളിച്ചിരുന്നല്ലോ, അപ്പോൾ കടയിലാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഗോമതി എന്തായാലും പറയുന്നുണ്ട്, അത് കുളിച്ചുകൊണ്ട് നിൽക്കുക, ഇപ്പം വരും എന്നൊക്കെ പറയാം. ആ ശരി വരുമ്പോൾ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോമതി ആകെ ചമ്മി നാറിയിരിക്കുക, അവരൊരു പിണക്കത്തിലാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രീകലയും ഇവർ രണ്ടും കൂടെ തീരുമാനിക്കുക, ആ എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്ര കള്ളത്തരോ അവർ പറയണത്, എന്തായാലും ഇവർ തമ്മിൽ ഒന്നിപ്പിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ എന്നും പറഞ്ഞ് അവരങ്ങനെ തീരുമാനിച്ച് നിൽക്കുക കേട്ടോ. ഈ സമയം പാവം ആര്യനാണെങ്കിൽ സങ്കടപ്പെട്ട് വന്ന് അമ്മയുടെ കാല് പിടിക്കുക കേട്ടോ.
എന്താ മോനെയും ചോദിക്കുക. അപ്പോൾ പറയണം, അമ്മേ നമുക്ക് എന്തായാലും ദേവമംഗലത്തേക്ക് തിരിച്ചു പോവാം, ഞാൻ എൻ്റെ വാശിയെല്ലാം ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവരെ അന്തം വിട്ട് നോക്കുക. എന്താ ആര്യ പെട്ടെന്ന് നിനക്ക് ഇതല്ല, ഇന്നെല്ലാവരും എന്നെ കാണാൻ വന്നിരുന്നു എന്ന് പറയാം. അനുമോൾ ഉൾപ്പെടെ അവരുടെയൊക്കെ സങ്കടങ്ങൾക്ക് മുമ്പിൽ എനിക്കിനി പിടിച്ചു നിൽക്കാനാവില്ല അമ്മേ. കാരണം എൻ്റെ വാശിയും വൈരാഗ്യവുമാണ് ഇതിനെല്ലാത്തിനും വലുതെന്നാണ് എല്ലാവരും പറയുന്നത്. അമ്മയ്ക്കും ഇവിടെ നിൽക്കുന്നതിനോട് അത്ര യോജിപ്പൊന്നുമില്ല, അച്ഛനെ കാണാണ്ടിരിക്കാനൊന്നും അമ്മയ്ക്കും പറ്റത്തില്ല എന്ന് എനിക്കറിയാം. അപ്പം ഇത്രയൊക്കെ ആയില്ലേ, അത് മാത്രമല്ല അമ്മ ഇവിടെ വന്ന് നിന്നില്ലേ, എന്നെ വിട്ടേച്ച് പോയതുമില്ലല്ലോ അച്ഛന് വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അത് അപ്പം തന്നെ ഞാൻ അച്ഛനും എല്ലാവരുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി, എല്ലാവരുടെ മുന്നിൽ ജയിക്കുകയും ചെയ്തു. പിന്നെ ഇതിൽ കൂടുതൽ ഇനി വാശി പിടിച്ചിട്ട് എന്ത് കാര്യം, ഞാൻ അച്ഛൻ എന്തായാലും വരില്ല എന്നെ വിളിക്കാനായിട്ട്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ തിരിച്ചു വരും എന്നെല്ലാം പറയാട്ടോ. എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയാം. ഇതെല്ലാം മിത്ര കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പം തന്നെ അവിടെ ഗോമതി പറയാ, വേണ്ട മോനെ, അച്ഛൻ വന്ന് വിളിച്ചിട്ട് പോയാൽ മതി, ഇത്രയൊക്കെ ആയിട്ടും അച്ഛന് നിന്നെ ഒന്ന് കാണണമെന്നോ എന്നെ കാണണമെന്നോ ഒന്നുമില്ലല്ലോ, ഒന്ന് ഫോൺ പോലും വിളിച്ചന്വേഷിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാളിനെ നമുക്കിനി അങ്ങോട്ട് പോകണ്ടെന്ന് പറയും, വന്ന് വിളിച്ചിട്ട് പോയാൽ മതി. പിന്നെ എൻ്റെ മോനെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആര്യം പറയണം, ആര് പറഞ്ഞു അച്ഛൻ വന്നില്ല എന്ന്? അച്ഛൻ വന്നിരുന്നു അമ്മേ. എപ്പോൾ വന്നിരുന്നു? രാവിലെ ഗേറ്റിൻ്റെ അടുത്ത് അമ്മ കാത്തു നിന്നില്ലേ അച്ഛനെ? ആ സമയത്ത് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ നെഞ്ച് പുള്ളിയാണ് അവിടെ നിന്നത്, ഞാൻ കണ്ടായിരുന്നു. സത്യമാണോ പറയണേന്ന് ചോദിക്കുമ്പോൾ അതെ കണ്ടു അമ്മ, ഞാൻ കണ്ടപ്പോൾ തന്നെ അച്ഛൻ അങ്ങ് പോയായിരുന്നു എന്ന് പറയാം കേട്ടോ. അവിടെ നിന്ന് അമ്മയെ നോക്കിയിട്ടാ പോയെന്ന് പറയുമ്പോൾ ഗോമതി തകർന്നു പോവുക കേട്ടോ. അമ്മ ഇനി വിഷമിക്കേണ്ട, ഇനി അമ്മയെ ഇതിൽ കൂടുതൽ വിഷമിപ്പിക്കാൻ എനിക്കാവേയില്ല, നമുക്ക് എൻ്റെ സഹോദരങ്ങളെയും വിഷമിപ്പിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് ദേവമംഗലത്തേക്ക് നമുക്ക് തിരിച്ചു പോവാം അമ്മയെന്നും പറഞ്ഞ് ആ കാല് പിടിച്ച് കരയാട്ടോ. അപ്പോഴാണ് മിത്രയും അങ്ങോട്ട് വരുന്നത് ആ സങ്കടത്തിൽ പങ്കുകൊള്ളാനായിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.